മാടായിക്കാവിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഒരു കോടി അഞ്ച് ലക്ഷം രൂപ അനുവദിക്കുമെന്ന് എം വിജിൻ എം എൽ എ. മാടായിക്കാവിലേക്കുള്ള റോഡ് ഉൾപ്പെടെയുള്ളവയ്ക്കാണ് ഫണ്ട് അനുവദിക്കുകയെന്നും എം എൽ എ കണ്ണൂർ വിഷനോട് പറഞ്ഞു. ക്ഷേത്ര കമ്മിറ്റി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അഞ്ച് ലക്ഷം രൂപ നൽകി.
കർണാടകയിൽ നിന്നുൾപ്പെടെ നിരവധി ഭക്തജനങ്ങളാണ് മാടായിക്കാവിലേക്ക് എത്തുന്നത്. എന്നാൽ മാടായിക്കാവിലേക്കുള്ള റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. ഇത് പലതവണ വാർത്തയിലും ഇടം നേടിയിരുന്നു. ഈ റോഡ് ഉൾപ്പെടെ മാടായിക്കാവിന്റെ കവാടം, ലൈറ്റ് തുടങ്ങി അടിസ്ഥാന സൗകര്യ വികസനത്തിനാണ് ഒരു കോടി അഞ്ചു ലക്ഷം രൂപ അനുവദിക്കുകയെന്ന് എം എൽ എ പറഞ്ഞു.
ഇന്ന് ഇവിടെ വളരെ മാതൃകാപരമായി ചിറക്കൽ ഏഹ്, കോവിലകം ഏഹ്, മാടായിക്കാവിൻ്റെ ഏഹ്, സന്നിധിയിൽ വെച്ചാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ബഹുമാനപ്പെട്ട തമ്പുരാൻ അഞ്ച് ലക്ഷം രൂപ നൽകിയത്. അത് ദേവസ്വം വക അഞ്ച് ലക്ഷം രൂപ നൽകിയത്. ഏഹ്, തീർച്ചയായും ഏഹ്, അതൊരു ഏഹ്, മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ്. അപ്പോൾ ആ നിലയിൽ ആ ചടങ്ങിൻ്റെ ഭാഗമായി കൂടി ഏഹ്, ഞാൻ ഏഹ്, ഇവിടുത്തെ ട്രസ്റ്റി എന്ന നിലയിൽ അദ്ദേഹത്തോടു കൂടി സംസാരിച്ചു. നമ്മുടെ മാടായിക്കാവിലേക്കുള്ള ആ, റോഡ് അത് ഏഹ്, ദീർഘകാലമായി ഏഹ്, എല്ലാവരും ഒരു പ്രയാസമായിട്ട് പറയുന്നതാണ്. ആ റോഡിൻ്റെ ഒരു നവീകരണം, ലൈറ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വെച്ചുകൊണ്ട് മാടായിക്കാവിന് ഒരു ഗേറ്റും അതുപോലെ തന്നെ ഒരു മെക്കാഡം റോഡും, അത് ആ, ആ പദ്ധതിക്കിപ്പോൾ അപ്രോക്സിമേറ്റ് എസ്റ്റിമേറ്റ് എഞ്ചിനീയർമാർ തയ്യാറാക്കിയത് ഒരു കോടിയോളം രൂപയാണ്.
വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് കൈത്താങ്ങാവാൻ മാടായിക്കാവ് ക്ഷേത്രം കമ്മിറ്റി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അഞ്ചു ലക്ഷം രൂപയും നൽകി. ക്ഷേത്രം ട്രസ്റ്റി ചിറക്കൽ കോവിലകം രാജ രാമവർമ്മ രാജ എം എൽ എക്ക് ചെക്ക് കൈമാറി. ചടങ്ങിൽ സുരേഷ് വർമ്മ, ക്ഷേത്ര മാനേജർ എൻ നാരായണ പിടാരർ, ക്ഷേത്രം നവീകരണ സമിതി general secretary K V N Baiju, executive officer K Venu തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.